അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാവുന്ന, എല്ലാവരും വേസ്റ്റാക്കി കളയുന്ന ഒരു സംഭവമാണ് ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇത് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്കിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിലിൽ കണ്ട പോലെ തന്നെ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളൊരു ഹെയർ പാക്ക് തന്നെയാണിത്. നമ്മുടെ ഡോക്ടർ ദിവ്യ നായർ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ പാക്കിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാൻ ഏത് ഹെയർ പാക്ക് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ഹെയറിൽ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ ഒരു ഡോക്ടറുടെ വീഡിയോ നോക്കിയിട്ടാണ് ചെയ്യാറ്. അതിപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക് മാത്രമല്ല, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ഹെയർ പാക്കുകളും ഇതുപോലെ ഞാൻ ഈ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് ഹെയറിൽ യൂസ് ചെയ്താൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവോ, അതുപോലെ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഈ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം മുടി വളർത്താനായിട്ടൊരു മാജിക്കൽ ഹെയർ പാക്കാണ്. ഇത് മാത്രം മതി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ വേറെ കോസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോറ് വെക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കഞ്ഞിവെള്ളമാണ് നമ്മൾ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കഞ്ഞിവെള്ളം ഉണ്ടാക്കാനായിട്ട് നമുക്കങ്ങനെ ഇന്ന അരിന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഏത് അരി വെച്ചിട്ടാണോ ചോറ് വെക്കുന്നത് ആ അരി കൊണ്ട് ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളം നമുക്ക് എടുത്താൽ മതി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു റൈസ് വാട്ടറിൻ്റെ ഹെയർ പാക്ക് അത്യാവശ്യം ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. നമുക്കപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേലും നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ടുണ്ടാവുന്ന ഈ ഒരു സംഭവം യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഡൈല്യൂട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം ഡയറക്റ്റായിട്ട് എടുത്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിനെ നന്നായിട്ടൊന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ മുടിനാരിന് ഇപ്പോൾ കട്ടി തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഓരോ മുടിനാരും നല്ല കട്ടിയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് നന്നായിട്ട് കുറയ്ക്കാനും പിന്നെ താരനുള്ളവർക്ക് താരൻ നന്നായിട്ട് മാറ്റാനും ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കാണെങ്കിൽ ഡ്രൈ സ്കാൽപ്പിൻ്റെ ആ ഒരു ഇഷ്യൂസൊക്കെ നന്നായിട്ട് മാറ്റാനും ഈ ഒരു കഞ്ഞിവെള്ളം സഹായിക്കും. പിന്നെ മുടിയുടെ തുമ്പത്തുണ്ടാവുന്ന സ്പ്ലിറ്റൻസ് ഒക്കെ മാറാനായിട്ട് നമുക്ക് മുടിയുടെ തുമ്പത്തും ഈ ഒരു കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. ഞാൻ പക്ഷേ ഡെയിലി യൂസ് ചെയ്യാറില്ല, ഒന്നരാടം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഡെയിലി യൂസ് ചെയ്താലും ഒരു കുഴപ്പവും നമുക്ക് മുടിയിൽ വരുന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. മുടി അങ്ങനെ ഡ്രൈ ആവുന്ന കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. ഓരോ ദിവസവും നമുക്ക് മുടിയിലുണ്ടാവുന്ന ചേഞ്ചസ് മനസ്സിലാവുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ടൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയുടെ സ്കാൽപ്പ് മുതൽ തുമ്പ് വരെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇത് എല്ലാ ദിവസവും ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് എല്ലാ ദിവസവും ട്രൈ ചെയ്യാം. അല്ല സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കണം. കാരണം അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ ഈ ഒരു നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്.
ഇതിലേക്ക് നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിനെ നമ്മളിനി കുക്ക് ചെയ്യുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രീം ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ ഏതാണോ അത് യൂസ് ചെയ്യാം. അത് കൂടാതെ നമ്മൾ ഹെയറിൽ ഹെയർ ഓയിലിംഗ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഡ്രൈ ഹെയർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്താൽ മതി. ഞാനപ്പോൾ എൻ്റെ അനിയത്തിയുടെ മുടിയിലാണിത് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ചാലഞ്ച് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചാലഞ്ചിൻ്റെ ഡേ തേർട്ടീൻ ആണ്. നമ്മളൊരു മുപ്പത് ദിവസത്തെ ചാലഞ്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുടി വളർത്താൻ ആഗ്രഹമുള്ളവരാണ്, മുടിനെ നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാലഞ്ചിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എനിക്ക് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഹെയർ പാക്കുകളാണ് ഞാൻ ഈ ഒരു വീഡിയോസിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ ഇതുപോലെ ചാലഞ്ചിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. അത് ബാക്കിയുള്ളവർക്കും കൂടി ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഹെയർ പാക്ക് നമുക്ക് തലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും പിന്നെ ഇതുപോലെ നമ്മുടെ ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ നന്നായിട്ടൊന്ന് ഹെയർ ഓയിലിംഗ് ചെയ്തിട്ടുണ്ടാവണം. എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുള്ളതാണ്, നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യാതെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ മുടിയിലെ ചടയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് നമ്മൾ മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്തിട്ടുണ്ടാവണം. അല്ലാതെ നമ്മൾ ഏത് പാക്ക് ഇടുന്ന സമയത്തും നമ്മൾ പിന്നെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ മുടി നന്നായിട്ട് ഡ്രൈ ആവാനും പിന്നെ മുടി പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഞാൻ മുടിയുടെ തുമ്പത്തും അതുപോലെ തന്നെ സ്കാൽപ്പിലും നമ്മുടെ ഹെയർ ഓയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ഹെയർ പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ കഞ്ഞിവെള്ളം ഹെയർ പാക്ക് ഞാൻ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ബൗളിൽ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നിലത്ത് പോയിട്ട് നമുക്ക് മര്യാദക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്ത പോലെ തന്നെയാണ് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാ ഭാഗത്തും സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്നാക്കി കൊടുക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്ക് നമ്മുടെ മുടിയിൽ ചെന്നിട്ട് നമ്മുടെ മുടി വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മുടി മസാജിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും ഇതിനേലും അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.